അയ്യപ്പേട്ടാ, നമ്മുടെ മുഖ്യമന്ത്രി ആ മുഖ്യമന്ത്രി വെള്ളാപ്പള്ളിയെ ന്യായീകരിച്ച് സംസാരിച്ചിട്ടുണ്ട്.
ഓ അതെ
അതായത് വെള്ളാപ്പള്ളിയുടെ മലപ്പുറം പരാമർശം അത് ഒരു പ്രത്യേക ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തെ ഉദ്ദേശിച്ചെന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞിരിക്കുന്നത്.
അതെ
ഞാൻ ചോദിക്കുന്നത്, ഈ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം എന്ന് മുഖ്യമന്ത്രി ഉദ്ദേശിച്ചത് ഏത് രാഷ്ട്രീയ പ്രസ്ഥാനത്തെയാണെന്നുള്ളത് അരിയാഹാരം കഴിക്കുന്ന എല്ലാവർക്കും അറിയാം. പക്ഷേ ആ രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ പേര് പറയാൻ എന്തിന് മുഖ്യമന്ത്രിക്ക് ഇത്ര മുട്ടിടിക്കണം?
മുഖ്യമന്ത്രിക്ക് മുട്ടടിക്കുന്നതൊന്നുമല്ല.
ഉം.
മുഖ്യമന്ത്രി അത് പറയാതെ പറയുമ്പോൾ, ഇപ്പോൾ അത് നമ്മൾ ചില സിനിമയിൽ പറയുന്ന പോലെ അത് എന്നെ മാത്രം ഉദ്ദേശിച്ചാണ്, എന്നെ തന്നെ ഉദ്ദേശിച്ചാണ് എന്ന് നമ്മൾ ചില കഥാപാത്രങ്ങൾ പറയുമല്ലോ.
ഉം, ഉം.
അത് പറഞ്ഞത് ആരെക്കുറിച്ചാണെന്ന് അവർക്ക് നല്ലവണ്ണം ബോധ്യമായിട്ടുണ്ട്.
ഉം.
അത് നമ്മൾ നമ്മളായിട്ട് ഇനിയിപ്പോൾ അത് പറയണോ? അത് എനിക്ക് തോന്നുന്നത് അദ്ദേഹം പറഞ്ഞത് ലീഗിനെ ഉദ്ദേശിച്ചിട്ടാണ്.
അതെ, അത് വ്യക്തമാണല്ലോ.
ഏ ആ ലീഗിനെ ഉദ്ദേശിച്ചിട്ടാണ്. അപ്പോൾ ഇത് നമ്മൾ പറയുമ്പോൾ ഈ മുഖ്യമന്ത്രി പറഞ്ഞ ഈ ഒരു പരാമർശത്തെ മാത്രം നമ്മൾ ഒരു വിഷയമാക്കിയിട്ട് ഈ സംസാരം കൊണ്ടുപോകണ്ട. എനിക്കിതിൽ പറയാനുള്ളത്, മുഖ്യമന്ത്രിക്ക് ഇപ്പോൾ മുഖ്യമന്ത്രിക്ക് അല്ലെങ്കിൽ സി പി എമ്മിന് ഇപ്പം ഉണ്ടായിരിക്കുന്ന ഒരു വീണ്ടു വിചാരമുണ്ട്.
ഉം.
വീണ്ടു വിചാരമല്ല, അതായത് കാൽച്ചുവട്ടിലെ മണ്ണ് ഒലിച്ചു പോയപ്പോൾ ഉണ്ടായിരിക്കുന്ന കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഹിന്ദു വോട്ട്, അതായത് ഭൂരിപക്ഷ വോട്ട്, അതായത് ഈ ലോക്സഭാ ഇലക്ഷന് മുമ്പ് ഇവർക്കുണ്ടായിരുന്ന പ്രീണനം എന്ന് പറയുന്ന ന്യൂനപക്ഷ പ്രീണനമായിരുന്നു.
ഉം. ഉം.
ന്യൂനപക്ഷ പ്രീണനത്തിൽ അവർ സ്നേഹിച്ചത് നമ്മൾ കണ്ടായിരുന്നല്ലോ. നമ്മളീ പറയുമല്ലോ ഈ നക്കി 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 കൊല്ലുക, അവസാനം ഒരു വിഴുങ്ങ് വിഴുങ്ങുക എന്ന് പറയുമല്ലോ.
ഉം.
അതുപോലെ ഇപ്പൊ ഈ പൂച്ച എലിയെ പിടിച്ച് അടിച്ച് കൊന്നിട്ട് തട്ടി കളിക്കണ ഒരു സ്റ്റൈലൊക്കെ ഇല്ലേ, ആ അതുപോലെ പൂച്ച സി പി എം ആണെന്ന് വെക്കുക, അല്ലെങ്കിൽ പോട്ടെ സ്നേഹിച്ച് കൊല്ലുന്നു.
ഉം. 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 ഇതിലിപ്പോ പൂച്ച ഏതാ എലി ഏതാ? ഉം.
ഇപ്പൊ ധൃതരാഷ്ട്ര ആലിംഗനം വേണമെങ്കിൽ ഉദാഹരണം പറയാം, സ്നേഹിച്ച് കെട്ടിപ്പിടിച്ച് ഞെക്കി അങ്ങ് കൊല്ലും.
ഉം. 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 ഉം.
അതേപോലെ ഈ പറയുന്ന സി പി എമ്മിന്റെ ന്യൂനപക്ഷ പ്രീണനം നമ്മൾ കണ്ടതാണ്. എന്നു മുതൽ മുഖ്യമന്ത്രിക്ക് ന്യൂനപക്ഷ പ്രീണനം ഉണ്ടായി എന്നുള്ളത് ഇവിടെ തമാശയ്ക്കൊക്കെ പറയാറുണ്ട്. മുഹമ്മദ് റിയാസ് മന്ത്രി അദ്ദേഹത്തിന്റെ മകളെ എന്ന് വിവാഹം കഴിച്ചോ അന്ന് മുതൽ അദ്ദേഹത്തിന്റെ ന്യൂനപക്ഷത്തോട് ഭയങ്കര സ്നേഹം എന്നൊക്കെ പറയാറുണ്ട്. അങ്ങനെ പറയാറുണ്ട്. എന്താണ് എന്താണ് വല്ലതും പറയാനുണ്ടോ? ഉം
അല്ല, ഞാൻ ആലോചിച്ചത് ഒരുപക്ഷെ അതിനു മുമ്പൊക്കെ മുമ്പ് തുടങ്ങിയ ഉണ്ട്, അതിനു മുമ്പ് തുടങ്ങി തന്നെ ഉണ്ടായിരുന്നു.
അതിനു മുമ്പും ഉണ്ടായിരുന്നു, അതിനു മുമ്പും ഉണ്ട്.
പിന്നെ ചേട്ടൻ പറഞ്ഞതിൽ മറ്റൊരു കാര്യം എനിക്ക് തോന്നിയത്, ഈ ഇതിപ്പം മുഖ്യമന്ത്രി പറഞ്ഞ കാര്യങ്ങൾ മുഖ്യമന്ത്രി അവിടെയും തൊടാതെ ഇവിടെയും തൊടാതെ പറഞ്ഞു എന്ന് പറഞ്ഞു.
ഉം
അത് പറയേണ്ട ആവശ്യം എന്ന് പറയുന്നത് ഈ ന്യൂനപക്ഷ പ്രീണനം എന്ന് പറയുമ്പോഴേ ഒരു സമയത്ത് ലോക്സഭാ ഇലക്ഷൻ കഴിഞ്ഞ സമയത്ത് നേരെ തിരിഞ്ഞ് ഇപ്പുറത്തെ വിഭാഗത്തേക്ക് ഒരു പ്രീണനം നടത്തി, പക്ഷേ ഇപ്പുറത്ത് ഇടഞ്ഞു.
അതെ അതെ അല്ല ഭൂരി ഭൂരി ഭൂരിപക്ഷ പ്രീണനം.
അതായത് തൊമ്മനഴിയുമ്പോ ചാണ്ടി മുറുകും എന്ന് പറയുന്ന ഒരു അവസ്ഥയിൽ നടുക്ക് മുഖ്യമന്ത്രി ഇങ്ങനെ നിൽക്കുകയാണ്. അതായത് ഈ ഈ രണ്ട് വോട്ട് ബാങ്കുകളും മുഖ്യമന്ത്രിക്ക് ആവശ്യമായത് കൊണ്ട് തന്നെയാണ്. അതായത് ഒരു മേജർ വോട്ട് ബാങ്കിൽ അവർ ശ്രദ്ധിച്ചു കൊണ്ടിരുന്നത് എന്ന് പറഞ്ഞത് മുസ്ലിം വോട്ട് ബാങ്ക് തന്നെയാണ്.
ആ വോട്ട് ബാങ്കിൽ ഇത്തവണ ഒരു വലിയ രീതിയിലുള്ള ഒരു പ്രകടനമൊക്കെ നടത്തുകയും, പക്ഷെ Hindu vote bank, C P എമ്മിന്റെ അടിസ്ഥാന വോട്ട് ബാങ്ക് എന്ന് പറയുന്നത് ഈഴവ വോട്ട് ബാങ്കാണ്.
അതെ അതെ അതെ
ഈ ഈഴവ വോട്ട് ബാങ്കിന് വേണ്ടി മാത്രമാണ് ഇപ്പോഴും വെള്ളാപ്പള്ളിയെ തൊടാതെ വെച്ചിരിക്കുന്നത്. അതല്ലെങ്കിൽ ഇത്തരത്തിൽ മലപ്പുറത്തെ കുറിച്ച് ഒരു പരാമർശം നടത്തുമ്പോൾ, വെള്ളാപ്പള്ളി നടത്തുമ്പോൾ വെള്ളാപ്പള്ളിക്ക് ഒരു താക്കീതാണ് സാധാരണ രീതിയിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ കൊടുക്കേണ്ടത്. പക്ഷെ അത് അവിടെ മിണ്ടിയില്ല, നിശബ്ദമായിരുന്നു. എന്നിട്ട് ഈ ഒരു ഈ ഒരു യോഗത്തിനെത്തുമ്പോൾ വെള്ളാപ്പ എന്ത് മുഖ്യമന്ത്രി പറയുമെന്ന് തന്നെയാണ് സാഗൂതം മാധ്യമങ്ങളെല്ലാവരും നോക്കിയിരുന്നത്.
എല്ലാവരും നോക്കിയത്
അപ്പോൾ പറഞ്ഞത് അവിടെയുമില്ല ഇവിടെയുമില്ല. പക്ഷെ അതായത് എനിക്ക് അതും വേണം, എനിക്ക് ഇതും വേണം, വിട്ടുകളയാൻ പറ്റില്ല. ഈ ഒരു നിലപാടിൽ നിന്ന്, അതായത് നമ്മൾ പറയില്ലേ, ഈ പണ്ടത്തെ ആൾക്കാർ ആൾക്കാരൊക്കെ പറഞ്ഞു കേൾക്കാറുണ്ട്, രണ്ട് വഞ്ചിയിൽ കാല് വെക്കുക.
കാല് ചവിട്ടാ
ഈ രണ്ട് വഞ്ചി കാല് വെച്ചവന് അവസാനം എന്ത് സംഭവിക്കും എന്നുള്ളത് ഇനി വരുന്ന തിരഞ്ഞെടുപ്പിൽ കാണാമെന്നുള്ളതാണ്.
വീഴുന്നു പോകും വീഴുന്നു പോകും മനസ്സിലാവും. അതെ, അല്ല, അതായത് ഞാൻ പറഞ്ഞു വരികയായിരുന്നു, അപ്പോഴത്തേക്കാണ് പ്രീത അത് പറഞ്ഞത്.
എന്തായാലും ചേട്ടൻ പറയൂ, ഞാൻ ഞാൻ പെട്ടെന്ന് അത് ഓർത്തപ്പോഴേ അത് പറഞ്ഞെന്നേ ഉള്ളൂ.
ഞാനതൊന്നൊരു സസ്പെൻസ് ഇട്ട് പറഞ്ഞു വരികയായിരുന്നു. അതായത് ന്യൂനപക്ഷത്തോടുള്ള ഇവരുടെ പ്രേമ പ്രേമം ഉണ്ടായത് മുഹമ്മദ് റിയാസിന് മകളെ വിവാഹം കഴിച്ചപ്പോൾ തുടങ്ങിയതല്ല. സി പി എമ്മിനെ സംബന്ധിച്ച് അങ്ങനെ പറയുന്നുണ്ട്, പക്ഷെ സി പി എമ്മിനെ സംബന്ധിച്ച് കുറച്ച് കൂടി.
ഉം. അത് കുറച്ച് കൂടി ഊട്ടി ഉറപ്പിച്ചു.
അതെ, സി പി എമ്മിനെ സംബന്ധിച്ച് ന്യൂനപക്ഷമായിട്ട് ന്യൂനപക്ഷക്കാർ ആരൊക്കെ സി പി എമ്മിലുണ്ടോ അവരെയൊക്കെ ഉയർന്ന പദവികളിലേക്ക് പാർട്ടി കൊണ്ടുപോകുന്ന ഒരു സ്വഭാവം സി പി എമ്മിനുണ്ട്. അതിന് ഉദാഹരണമാണ് എ എ റഹീമിനെ ഇപ്പൊ രാജ്യസഭയെ കൊണ്ടിരുത്തിയിരിക്കുന്നത്.
ഉം. ഉം.
അപ്പൊ അങ്ങനെ ആ അതെ എ എ റഹീമിനെ കൊണ്ടിരുത്തിയിരിക്കുന്നത്.
ലുട്ടാപ്പി അങ്ങനെ കേൾക്കുമ്പോൾ സുഖ.
അതെ, അപ്പോൾ അത്ര പിന്നെ അങ്ങനെ അങ്ങനെ പറഞ്ഞു. ഇപ്പം നിയമസഭാ ഇലക്ഷനിൽ രണ്ടാമതൊരു തവണ കൂടെ പിണറായി ജയിച്ചു വന്നത് എന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ ഭാഗങ്ങളിൽ മുസ്ലിം വോട്ട് കൊണ്ടാണ് ജയിച്ചു വന്നത് എന്നൊരു കൺസെപ്റ്റ് വന്നുകൊണ്ടാണ് ഇവർക്കൊരു ന്യൂനപക്ഷ സ്നേഹം അറിയാതെ സി പി എമ്മിന് ഉണ്ടായത്. ആ ന്യൂനപക്ഷ സ്നേഹം കൂടിയപ്പോൾ ഇപ്പൊ പ്രജിത പറഞ്ഞതുപോലെ വോട്ടിന്റെ മുപ്പത്തഞ്ച് ശതമാനം ഹിന്ദു ഭൂരിപ ഭൂരിപക്ഷ സമുദായത്തിലെ വോട്ടിൽ മുപ്പത്തഞ്ച് ശതമാനം ഈഴവ വോട്ടാണ്. അപ്പൊ ഈഴവ വോട്ടെന്ന് പറയുമ്പോൾ എൻ ബ്ലോക്കായിട്ട് സി പി എമ്മിന് കിട്ടുന്ന വോട്ടല്ല.
അതെ.
അവർ നോക്കുമ്പോൾ ദാ ഇവിടെ ഭയങ്കര ന്യൂനപക്ഷ പ്രേമല്ലേ, നമ്മളെന്തിന് ഇയാൾക്ക് വോട്ട് ചെയ്യണം എന്നൊരു തോന്നൽ വന്നാണ് ലോകസഭയിൽ പോയത്. ലോക്സഭയിൽ അങ്ങനെയാണ് ഇവരെ ശതമാനം പോയത്.
ഉം.
മുപ്പത്തഞ്ച് ശതമാനത്തിൽ ഇരുപത് ശതമാനം വോട്ട് പോലും കിട്ടിയില്ലെന്നാണ് തോന്നുന്നത്.
ഉം.
ഏതായാലും അങ്ങനെ പല മണ്ണ് നമുക്ക് എടുത്തു പറയാൻ ആറ്റിങ്ങലൊക്കെ അങ്ങനെയാണ് തോറ്റത്. അപ്പോൾ എന്തായാലും അങ്ങനെ ഉണ്ടായപ്പോൾ അവർക്കുണ്ടായ ഒരു വീണ്ടും വിചാരമാണ് ഇപ്പോൾ ഈ കഴിഞ്ഞ ദിവസം വെള്ളാപ്പള്ളി നടേശന്റെ ഈ പ്രസ്താവനയൊക്കെ ഇദ്ദേഹം സപ്പോർട്ട് ചെയ്തുകൊണ്ട് ചെന്ന് സംസാരിച്ചപ്പോൾ പ്രീത പറഞ്ഞ അത് തന്നെ കറക്റ്റ്. അതായത് ഇന്നലെ ഈ കണ്ട സ്നേഹമെന്ന് പറയുന്നത് ഒരു രാഷ്ട്രീയ രാഷ്ട്രീയ ലക്ഷ്യം രാഷ്ട്രീയ ലക്ഷ്യം എന്ന് പറയുമ്പോൾ S N D P vote കൃത്യമായി താങ്കൾക്ക് തങ്ങൾക്ക് നഷ്ടമായ ഈ പറയുന്ന ഹിന്ദു ഭൂരിപക്ഷത്തിലെ S N D P vote കിട്ടണം എന്നുള്ള, അടുത്ത വീണ്ടും പഞ്ചായത്ത് ഇലക്ഷൻ വരുന്നുണ്ട്, മൂന്നാമതൊരു തവണ കൂടെ പിണറായി വരും അല്ലെങ്കിൽ ഇടതുപക്ഷം വരും എന്ന് വെള്ളാപ്പള്ളി പറയുമ്പോൾ കുളിര് കോരി ഇരിക്കുന്നുണ്ട്. അപ്പൊ പിന്നെ ഈ ഒരു പ്രസ്താവന കൂടെ അങ്ങ് പറഞ്ഞു കൊടുത്താൽ സംഗതി സ്മൂത്ത് ആവുന്ന കരുതുന്നത്. പക്ഷേ പ്രജിതയ്ക്ക് തോന്നുന്നുണ്ടോ വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞാൽ എൻ ബ്ലോക്കാറ്റ് എസ് എൻ ഡി പിക്കാരെല്ലാം കൂടെ ഇവർക്ക് കൊണ്ട് വോട്ട് ചെയ്യുമെന്ന് പ്രജിതയ്ക്ക് തോന്നുന്നുണ്ടോ?
അതെ, ഞാൻ ചിന്തിച്ചത് അതാണ്. അങ്ങനെ ഒരു സാഹചര്യം പണ്ടുണ്ടായിരുന്നു, പക്ഷെ ഇന്നില്ല.
എനിക്കറിയില്ല, എനിക്കറിയില്ല, പണ്ടും ഉണ്ടായിരുന്നോന്ന് എനിക്കറിയില്ല.
ഇന്നില്ല. പണ്ട് ഉണ്ടായിരുന്നെന്ന് വെള്ളാപ്പള്ളി പറഞ്ഞത് കൊണ്ട് മാത്രമല്ല, ഈ ഇടതുപക്ഷ പ്രസ്ഥാനത്തിന്റെ ചൂടും ചൂരും എല്ലാമായിരുന്നത് ഈ ഈ പറയുന്ന ഈഴവ വോട്ട് ബാങ്ക് തന്നെയാണ്.
ഈഴവ വോട്ട് തന്നെ. അതെ
അതിപ്പോ വെള്ളാപ്പള്ളി പറഞ്ഞത് കൊണ്ട് മാത്രമല്ല ആ വോട്ട് പോയിരിക്കുന്നത്. പക്ഷേ വെള്ളാപ്പള്ളിയെ പ്രീണിപ്പിച്ചത് കൊണ്ട് മാത്രം ഈ വോട്ട് ഇത്തവണ കിട്ടണമെന്നുമില്ല.
അതെ
വെള്ളാപ്പള്ളിയെ അതായത് പണ്ടും വോട്ട് ചെയ്തിട്ടുണ്ട്, അത് എസ് എൻ ഡി പി എന്ന് പറയുന്ന പ്രസ്ഥാനത്തിനെ നോക്കി മാത്രമല്ല ചെയ്തിട്ടുള്ളത്.
അല്ല അല്ല അല്ല
അങ്ങനെയല്ല, അത് ഈഴവരുടെ ഒരു രീതി അതാണ്. അത് ഇപ്പം ക്രൈസ്തവ സഭകളിലൊക്കെ അതായത് മെത്രാൻ പറഞ്ഞാൽ വോട്ട് പോകും.
മെത്രാൻ പറഞ്ഞാൽ വോട്ട്
പക്ഷെ ഈഴവരുടെ ഒരു രീതി അങ്ങനെയല്ല, അവർക്ക് വോട്ട് കിട്ടിയിട്ടുണ്ട്.
അല്ല,
മുഖ്യമന്ത്രിയുടെ ഒരു മിഥ്യാധാരണ മാത്രമാണ് ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ, അതായത് എസ് എൻ ഡി പി യോഗത്തിലൂടെ ഈ വോട്ട് ബാങ്ക് മുഴുവൻ ഇങ്ങോട്ടേക്ക് വരും എന്നുള്ളത് ഒരിക്കലും ആ സാ അങ്ങനെ സാധിക്കില്ല.
ഒരിക്കലുമില്ല.
അത് ഈഴവൻ വിചാരിക്കണം, ഈഴവ കമ്മ്യൂണിറ്റി വിചാരിക്കണം, അതല്ല
അത് ഈഴവ കമ്മ്യൂണിറ്റി, ആ ഈഴവ ഈഴവ കമ്മ്യൂണിറ്റിയിലെ അതാത് കുടുംബം തന്നെ വിചാരിക്കണം, അവർ തന്നെ വിചാരിക്കണം.
കുടുംബം തന്നെ വിചാരിക്കണം.
അതായത് വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞുകൊണ്ടൊന്നും
അതുകൊണ്ട് മാത്രമല്ല, അത് പറയുന്നത് കേൾക്കാത്തവരുണ്ട് എന്ന് ഞാൻ പറയില്ല. ഒരു പരിധി വരെ അദ്ദേഹത്തിന് ഒരു ചില സ്റ്റേറ്റ്മെന്റുകളിലൂടെയാണല്ലോ വോട്ട് പിടിക്കുന്നത്.
ഒരു പരിധി വരെ
അപ്പൊ ഈ അദ്ദേഹത്തിന് ഒരു സ്റ്റേറ്റ്മെന്റ് ഇറക്കാം, അതിൽ ആകർഷിച്ചിട്ട് ചിലപ്പോൾ അതിലൊരു ഒരു ഉൾപ്പുളകമൊക്കെ തോന്നിയിട്ട് ആരെങ്കിലും പോയി പോട്ടെ
തീർച്ചയായിട്ടും ഒരു ഇഷ്ടം ഒരു ഇഷ്ടം തോന്നിയിട്ട് ഒരെണ്ണം ഒരു പ്രാവശ്യം ആ
സി പി എം അല്ലേ എന്ന് കരുതി കുത്തണവരുണ്ടാകാം.
തീർച്ചയായിട്ടും
പക്ഷെ മെജോറിറ്റി എന്ന് പറയുന്നത് ഒരിക്കലും അങ്ങനെയല്ല. ഒരിക്കലും ഒരു ഈഴവ ഈഴവ കമ്മ്യൂണിറ്റിയിൽ നിന്ന് അങ്ങനെ ഒരു രീതിയിൽ വോട്ട് പോകില്ല. അത് പണ്ട് പോയിട്ടുള്ളതായിട്ട് എനിക്കറിയില്ല. പക്ഷെ പണ്ടും ഇതൊരു സ്വാധീന ഘടകമാണ്.
തീർച്ചയായിട്ടും
എൻ എസ് എസ് പോലെ തന്നെ എസ് എൻ ഡി പി എന്ന് പറയുന്നത് ഒരു സ്വാധീന ഘടകമാണ്.
അതെ തീർച്ചയായിട്ടും
അതില്ലെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ആ രീതിയിൽ ഉണ്ടാകാം. പക്ഷെ അതല്ലാതെ ഈ ഭീകരമായ രീതിയിലാണ് വോട്ട് വോട്ട് ചോർച്ച ഉണ്ടായിട്ടുള്ളത്.
തീർച്ചയായിട്ടും അല്ല, കഴിഞ്ഞ തവണ വോട്ട്
അത് പിടിച്ചു നിർത്താൻ ഇത്തവണയും കഴിയുമെന്നൊന്നും തോന്നുന്നില്ല.
നമുക്ക് അങ്ങനെ പറയാൻ കഴിയില്ല. കാര്യം ഇപ്പം മുഖ്യമന്ത്രി ഇദ്ദേഹത്തിനെ പ്രകീർത്തിച്ചു, കുമാരനാശാന് ശേഷം ഇത്രയും വർഷം എസ് എൻ ഡി പി യോഗത്തെ നയിച്ചു എന്നൊക്കെ പറഞ്ഞ് ഇദ്ദേഹത്തെ പ്രകീർത്തിച്ചു. മുഖ്യമന്ത്രി വീണ്ടും ഒരു തവണ കൂടെ വരും, മൂന്ന് മൂന്ന് മൂന്നാമത്തെ ടൈം വരും എന്നൊക്കെ സംസാരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും പ്രോത്സാഹനമൊക്കെ നൽകിയെങ്കിലും അതെ
ഉം അതെ, ഞാൻ ഇങ്ങ തള്ളുമ്പോ നീ ഒന്ന് അങ്ങോട്ട് തള്ളു, ഇങ്ങോട്ടും തള്ളണം.
അതെ അങ്ങനെ തള്ളലുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും നടത്തിയെങ്കിലും ഈഴവ സമുദായത്തിന് അവർക്ക് അവരുടെ ഇപ്പം ഈ പറയുന്ന പോലെ ന്യൂനപക്ഷ പ്രീണനം സഹിക്കാൻ വയ്യാത്തത് കൊണ്ട് തന്നെ വോട്ട് പോയി എന്നുള്ളത് മനസ്സിലാക്കി.
ഉം.
പിന്നെ മൈക്രോ ഫിനാൻസിന്റെ കുറച്ച് കേസുകളൊക്കെ അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിൻ്റെതായിട്ട് അവിടെ അദ്ദേഹത്തിന്റെ കയ്യിൽ ദമ്പടി ഉണ്ട്, പേപ്പറുകൾ അവിടെ ഇരിപ്പുണ്ട്.
ആ ഉണ്ട് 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 ഉണ്ട്.
അപ്പോൾ അതുകൊണ്ട് ഇത് വെള്ളാപ്പള്ളിയെ സംബന്ധിച്ച് വെള്ളാപ്പള്ളിക്ക് പിണറായി വിജയനെ സോപ്പിട്ട് നിന്നേ പറ്റൂ ഈ ഭരണം തീരുന്നവരെ. പിന്നെ അദ്ദേഹം അടിസ്ഥാനപരമായിട്ട് ഇടതുപക്ഷക്കാരനാണെന്നൊക്കെ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അടുക്കള ബി ജെ പി ആണ്, ഭാര്യ ബി ജെ പി ആണ്, മകൻ ബി ജെ പി ആണ്.
ഉം.
അപ്പൊ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നതിന്
അത് ചേട്ടാ, അതാ ഞാൻ പറഞ്ഞ, അതൊരു നിലനിൽപ്പിന്റെ അവസ്ഥയാണ്.
അതെ
ഞാൻ ഇങ്ങനെ നിന്ന് ഇവിടുത്തെ കാര്യം നോക്കാം, നീ ഒന്ന് അവിടെ പോയി കോംപ്രമൈസ് ചെയ്യണടേ എന്ന് പറയുകയാണ്. അതല്ലാണ്ട് വേറൊന്നുമില്ല. അല്ലാണ്ട് തുഷാർ വെള്ളാപ്പള്ളി എന്ന് പറയുന്ന ഒരു ബി ഡി ജെ എസിന്റെ നേതാവിന് കാര്യമായ ഒരു സ്വാധീനം എൻ ഡി എയിൽ ഉണ്ട് എന്ന് ഞാൻ കരുതുന്നില്ല.
എനിക്ക് എനിക്ക് നമുക്ക് അതെ ഉം തീർച്ചയായിട്ടും.
ഞാൻ കരുതുന്നില്ല. എൻ്റെ ഒരു ചെറിയ ബോധത്തിൽ എനിക്കത് തോന്നുന്നില്ല.
ഏതായാലും നമുക്കിപ്പോ ഇതിലിപ്പോ ഇത് പറഞ്ഞു വെക്കാൻ ഇത്രയേ ഉള്ളൂ.
ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയൻ, പിന്നെ വെള്ളാപ്പള്ളി ഇങ്ങനെയായിരിക്കും, എൻ്റെ കുറച്ച് മൈക്രോ ഫിനാൻസിൻ്റെ കേസുകളൊക്കെ ഉണ്ട്, അതൊക്കെ എന്തായാലും നിങ്ങളൊന്ന് ചവിട്ടി പിടിക്കുമെന്ന് കരുതുന്നു. ഞാൻ എത്രയോ തവണ എത്രയോ വേദികളിൽ പറഞ്ഞു നിങ്ങൾ തന്നെ വീണ്ടും ഭരണത്തിൽ വരുമെന്ന്. പിന്നെ ആലപ്പുഴയുള്ള അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ നാട് ഇപ്പം കണിച്ചൂരൻ കുളങ്ങരയുള്ള എസ് എൻ ഡി പി നമ്മുടെ ആൾക്കാരോ അല്ലെങ്കിൽ ഞാൻ പറയുന്നവർ വോട്ട് എന്തായാലും കുറച്ചൊക്കെ കിട്ടുമായിരിക്കും, ഞാൻ പറയാം എന്നുള്ളതായിരിക്കാം.
ഉം. ഉം.
കാര്യം മുഖ്യമന്ത്രിയെ സംബന്ധിച്ച്, മുഖ്യമന്ത്രിക്കും മുഖ്യമന്ത്രിക്കല്ല സി പി എമ്മിനെ സംബന്ധിച്ച് ഇപ്പോൾ ഈ പറയുന്ന ഭൂരിപക്ഷ പ്രീണനത്തിൽ S N D P vote വളരെ അത്യാവശ്യമാണ്. തങ്ങൾക്ക് നഷ്ടപ്പെട്ട വോട്ട് തിരികെ കിട്ടാനുള്ള ഒരു നമ്പറിന്റെ ഭാഗം അത്രയേ ഉള്ളൂ.
അതോടുകൂടി തന്നെ എനിക്ക് പറയാനുള്ള ഒരു കാര്യം, അത് ഞാൻ തുടക്കത്തിൽ പറഞ്ഞ ഒരു കാര്യമാണ്. ഈ മുഖ്യമന്ത്രി എന്ന് പറയുന്ന നേതാവിന്, മുഖ്യമന്ത്രിക്ക് എന്തുകൊണ്ട് ഈ രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ പേര് പറയാൻ പറ്റുന്നില്ല? അത് മുഖ്യമന്ത്രിയുടെ അപജയമാണ്.
അല്ല, തീർച്ചയായിട്ടും ഇന്നലെ
മുഖ്യമന്ത്രിക്ക് എടുത്ത് പറയാൻ കഴിയണം എന്തുകൊണ്ട് ലീഗാണ് എന്നുള്ളത്. എല്ലാവർക്കും പകൽ വെളിച്ചം പോലെ അറിയുന്ന ഒരു കാര്യത്തെ ആ ഒരു പ്രസ്ഥാനത്തിന്റെ പേര് പറയാൻ, മലപ്പുറത്ത് നിന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തെ പറയണമെങ്കിൽ മറ്റോ ആര് ഒന്നുമായിരിക്കില്ല എന്നുള്ളത് അറിയാമല്ലോ. നേരിട്ട് പറയുന്നതും ഇൻഡയറക്ട്ലി പറയുന്നതും വ്യത്യാസമുണ്ട്.
അല്ല എന്തായാലും
അവിടെയും മുഖ്യമന്ത്രി നടത്തുന്നത് പ്രീണനം തന്നെയാണ്.
അല്ല എന്തായാലും വെള്ളാപ്പള്ളിയുടെ കോലം ലീഗുകാർ കത്തിച്ചു, ലീഗ് സാദിഖലി തങ്ങളുടെ കോലം തിരിച്ച് എസ് എൻ ഡി പിയുടെ യൂത്ത് മൂവ്മെന്റ് എങ്ങാണ്ടോ കത്തിച്ചു. എന്തായാലും അങ്ങോട്ടും ഇങ്ങോട്ടും
ഞാനിവിടെ മാറി ഇന്ന് കൈയടിച്ചു.
അതെ എല്ലാവരും കൂടെയൊക്കെ ആയിട്ട് ഇങ്ങനെ ഈ പറയുന്ന രീതിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും സൂചിപ്പിക്കൽ നടത്തിയിട്ടുണ്ട്.
ഉം.
എന്തായാലും ഇത് രാഷ്ട്രീയ കേരളം ഇന്നലെ വെള്ളാപ്പള്ളി നടേശനെ മുപ്പത് വർഷമായ പിന്നെ എസ് എൻ ഡി പിയുടെ ജനറൽ സെക്രട്ടറി ആയാലും പിന്നെ പിണറായി വിജയൻ പോകുമോ എന്ന ആകാംക്ഷയോടെ നോക്കിയിരുന്നു.
അതിൽ മറ്റൊരു കാര്യം കൂടി ഉണ്ട് ചേട്ടാ, ഈ ഒരു സ്ഥാനത്ത് നിന്ന് അദ്ദേഹം മാറിക്കൊടുക്കുമെന്ന് ചേട്ടൻ തോന്നുന്നുണ്ടോ? ആരെങ്കിലും അതിലേക്ക് ഒരു തുരങ്കം വെക്കാൻ വന്നിട്ടുണ്ടെങ്കിൽ അവന്റെ കാര്യം തീർന്നു.
തീർച്ചയായിട്ടും വെള്ളാപ്പള്ളി നടേശൻ ഇപ്പോൾ മുപ്പത് വർഷമായെങ്കിൽ അദ്ദേഹം എത്ര കാലം അദ്ദേഹത്തിന് ആയുസുണ്ടോ അത്രയും കാലം ഇതിന്റെ തലപ്പത്ത് തന്നെ ഇരിക്കും എന്ന് തന്നെ നമുക്ക് കരുതാം.
അതെ,
പിന്നെ വേറൊരു കാര്യം കൂടി ഇതിൽ നമ്മൾ പറയാതെ പറഞ്ഞു വെക്കേണ്ടി വരും. ഇപ്പൊ കുമാരനാശാന് ശേഷം അദ്ദേഹം വന്നു എന്ന് പറയുന്നെങ്കിലും എസ് എൻ ഡി പി എന്ന ഈ പറയുന്ന ശ്രീനാരായണ ധർമ്മ പരിപാലന സംഘത്തിന് തുലോം തുച്ഛം മാത്രം ഈ പറയുന്ന ബാങ്ക് ബാലൻസും ബഡ്ജറ്റും ഉണ്ടായിരുന്ന ഇന്ന് കോടികളുടെ ആസ്തി ആ പറയുന്ന പ്രസ്ഥാനത്തിന് ഉണ്ടാക്കിയതും ഈഴവ സമുദായം, കേരളത്തിലെ ഈഴവ സമുദായം അല്ലെങ്കിൽ പിന്നാക്ക സമുദായത്തിൽ ഉള്ള ഈ അംഗങ്ങളെ ഇത്രയൊക്കെ കൊണ്ടെത്തിച്ച ഒരു പേരും അവർക്ക് ഇങ്ങനെ ഒരു വിലയുണ്ടെന്നും ഉണ്ടാക്കി കൊടുത്തതിൽ ഒരു വലിയ പങ്ക് ആ ഒരു ആ ഒരു അതിന് വെള്ളാപ്പള്ളിക്ക് ഒരു പങ്കുണ്ട് എന്ന് പറയാതിരിക്കാൻ നിവർത്തിയില്ല.
ഒരു പ്രസ്ഥാനത്തിന് പങ്കുണ്ട്. ആ.
അത് അല്പമെങ്കിലും അദ്ദേഹത്തിന് അങ്ങനെ ഒരു ഇതുണ്ട് എന്ന് അല്പമെങ്കിലും ഉണ്ടെന്ന് കരുതിയത് കൊണ്ടാണ് സി പി എം പോലൊരു പാർട്ടിയുടെ മുഖ്യമന്ത്രിക്ക് ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന ഈ സ്നേഹമെന്നെ നമുക്ക് ഈ കൂടിക്കാഴ്ചയിലെ ആകെ തുക എന്ന് നമുക്ക് പറയാൻ പറ്റും.